ഇപ്പൊ നമ്മളിപ്പോ ഈ കാണുന്നത് അയോധ്യ പ്രാൺ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിച്ച യാഗശാലയാണ്. ഇത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്, ഇതുവരെ ഇത് പൊളിച്ചിട്ടില്ല. ഇപ്പോ ഞാൻ തേരി ബസാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തേരി ബസാർ എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് അതിന്റെ ഓൾഡ് നെയിം തേരി ബസാർ എന്നാണ്, പുതിയ പേര് ഗുരു വസിഷ്ഠ ചൗക്ക് എന്നാണ്. ഇപ്പൊ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു ബസാറാണ്. കാരണം ശബരി റസോയി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വളരെ വൈറലായിട്ടുള്ള ഒരു രസോയിയാണ്. തേരി ബസാറിൽ Arundhati shopping complex, hospitality shopping കോംപ്ലക്സിലാണ് ഈ ശബരി രസോയി ഉള്ളത്. അപ്പൊ ഞാൻ അവിടേക്ക് പോവാണ്. നമുക്കും പോയിട്ടൊരു ചായയും ടോസ്റ്റും ഒക്കെ കഴിക്ക കഴിച്ചു നോക്കാല്ലേ, എങ്ങനെയുണ്ട് പ്രൈസിങ് എന്നൊക്കെ അറിയാലോ. നീണ്ട ഒരുത്തൻ നടന്നു പോകുന്നുണ്ടോ? അപ്പൊ നമ്മള് ഈ ഞാൻ ആക്ച്വലി രാംകഥാ പാർക്കിന്റെ അടുത്തു നിന്നാണ് ശബരി റസോയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം ഈ പോകുന്ന വഴിയില് വീടിനോട് ചേർന്നിട്ട് കടുക് കൃഷി ചെയ്തേക്കുന്നുണ്ടോ. ഇന്ന് ആക്ച്വലി കുറച്ച് ഹോട്ട് വെതർ ആണ് കേട്ടോ, നല്ല ചൂടുണ്ട് ഇപ്പൊ ഇവിടെ. തണുപ്പ് വളരെ പൊടി കുറച്ച് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഈ പോകുന്ന വഴിയിലൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ വീടുകളുടെയൊക്കെ സൈഡിൽ ഇതേപോലെ വേക്കൻ പ്ലോട്ട്സ് ഒക്കെ ഇഷ്ടം പോലുണ്ട്. അവിടെ എല്ലാം അവരിങ്ങനെ കടുക് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടുകളുടെ, അതായത് വീടുകളോട് ചേർന്നിട്ട് കടുക് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതേണ്ട ആ സൈഡിലെ കണ്ടോ ഒരു മഞ്ഞ കളറ്. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ മൊത്തം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുക. ഇതൊക്കെ ചാണകമാണെന്ന് തോന്നുന്നു കൂട്ടിയിട്ടിരിക്കുന്നത്. ദേ അവിടെ കച്ചി, ട്രാക്ടർ, മൊത്തത്തില് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടുത്തെ ലോക്കൽ പീപ്പിൾസ് ഒക്കെ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഇല്ലേ, ലൈഫ് സ്റ്റൈല് ഇനി ഒത്തിരി ഡെവലപ്പ് ആവണം. പിന്നെ അതേപോലെ ഇപ്പൊ ഇവിടുത്തെ ഒരു അയോധ്യ ഗ്രീൻ സിറ്റി ആക്കുന്നതിന്റെ ഭാഗമായിട്ട്, അതായത് ഇക്കോ ഫ്രണ്ട്ലി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരെ കുറെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ നമ്പർ വൺ എന്ന് പറയുന്നത് ഇവിടെ ഊബറുമായിട്ട് ലിങ്ക് ചെയ്ത് ഇലക്ട്രിക് ഓട്ടോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ അമ്പത് ഇലക്ട്രിക് ബസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടാറ്റയുമായിട്ട് ലിങ്ക് ചെയ്ത് ടാറ്റ ടിഗറിന്റെ ഇന്റർസിറ്റി ട്രാവലിന് വേണ്ടിയിട്ട് electric cars, Tata Tigor electric cars start ചെയ്തിട്ടുണ്ട്. അത് അപ് ടു ട്വൽവ് അവേഴ്സ് നമുക്ക് റെന്റിന് എടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഇവിടെ എന്താ പറയുക ട്രാവൽ ചെയ്യാനായിട്ടൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് ഇതൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഈവൻ നമ്മൾ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനോ അല്ലെങ്കിൽ നമുക്ക് പോകേണ്ട ലൊക്കേഷനോ പോലും ക്ലിയർ ആയിട്ടും കറക്റ്റായിട്ടും നമുക്ക് ഗൂഗിൾ മാപ്പിലോ അതേപോലെ ഊബറിലോ ഒലയിലോ ഒന്നും കിട്ടത്തില്ല. സോ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ആക്ച്വലി ബേസിക് സൈഡിൽ നിന്ന് തന്നെ ഒരുപാട് സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു അയോധ്യയിൽ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അയോധ്യ എന്ന് പറയുന്നത് വളരെ ചെറിയ എന്താ പറയാ ഡെവലപ്മെന്റ്സ് മാത്രമേ ഉണ്ടായിരുന്ന, വളരെ സാധാരണക്കാരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അപ്പം ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ ഇനി ഒരുപാട് ഒരുപാട് മാറ്റിയെടുത്താലേ നമുക്ക് അയോധ്യയുടെ ആ ഒരു വൗ ഫീൽ കിട്ടത്തുള്ളൂ.
നമ്മൾ ആക്ച്വലി ഒരു പത്ത് മിനിറ്റ് ആയിട്ട് റോഡിൽ കിടക്കാണ് കേട്ടോ. അവിടെ ഏതൊരു ട്രെയിൻ വരാൻ, അവിടെ ട്രാക്ക് ഉണ്ട്, ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ് വണ്ടികളൊക്കെ. അപ്പൊ ആ സമയത്ത് റോഡിൽ നിന്നിട്ട് ആളുകൾ കാണിക്കുന്ന പരിപാടിയൊക്കെ കണ്ടോ, ഡാൻസും പാട്ടൊക്കെയാണ് അവര്. കണ്ടോ, മെയിൻ റോഡിൽ ഇറങ്ങി നിന്നിട്ടുള്ള പരിപാടിയാണ് അവരുടെ. നമുക്ക് നല്ലായിരുന്നില്ലേ ട്രാഫിക് ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോ അവിടെ ഇതേ നൈ ആയിരുന്നുണ്ടെങ്കിൽ എന്ത് രസം. അവൻ വന്ന് ചോദിച്ചത് ലൈവ് ആണോ എന്നാണ് വന്ന് ചോദിച്ചത്. അതായത് ഒഴിവ് വേളകൾ ആസ്വാദികരമാക്കാന്ന് പറയത്തില്ലേ, അതന്നെ പരിപാടി. നമ്മൾ ഈ ഓട്ടോയിൽ കയറിയിട്ട് നമുക്ക് രണ്ടാമത്തെ ബ്ലോക്കാണ് കിട്ടുന്നത്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആവുന്നത് ഇന്ന് സി എമ്മും മിനിസ്ട്രിയിലുള്ള കുറേ വി ഐ പിസും ഒക്കെ രാമന്ദിർ ദർശനത്തിന് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ബ്ലോക്കാണ് കേട്ടോ. അവരൊക്കെ വരുന്നത് കാരണം ശരിക്കും നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർ ഇവിടെ വരുന്നവർ വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയാണ്. അവരെപ്പോ വരും എങ്ങനെ വരും എന്നൊന്നും നമുക്ക് യാതൊരു ഐഡിയയും കിട്ടത്തില്ലല്ലോ. നിങ്ങൾ ആ മഞ്ഞ ഒരു ഷെഡ് കണ്ടോ? ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ എന്നൊക്കെ പറയുന്നത് കൂടുതലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ഷെഡിനകത്ത് ചെറിയൊരു ഇത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പെട്ടിക്കട, അതൊരു ഇത്രയുള്ള ഒരു പെട്ടിക്കട, അതിനകത്ത് എന്തെങ്കിലും ഫുഡ് താൽക്കാലികമായിട്ടൊക്കെ ഉണ്ടാക്കി തരും. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നമുക്കൊരു നല്ല റെസ്റ്റോറൻറ്റ് കയറി കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സോ നല്ല ഓപ്ഷൻ വെച്ചാൽ നിങ്ങൾ താമസിക്കുന്ന ഈവൻ ഹോം സ്റ്റേ ആണെങ്കിലും ഹോട്ടൽസ് ആണെങ്കിലും അവിടുന്ന് തന്നെ മാക്സിമം ഫുഡ് പ്രിഫർ ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. ഇപ്പം ദേ ഒരു ഓട്ടോ ഇവിടെ വന്ന് നിന്നാണ് കേട്ടോ. ഇത് ഇലക്ട്രിക് ഓട്ടോ ആണ്, ഇത് ഷെയറിംഗ് ഓട്ടോ ആണ്. ഇതിനകത്ത് എത്ര പേരെ ഇരിക്കുന്നതെന്ന് നോക്കേ. ഫ്രണ്ടിൽ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേര്, ബാക്കിൽ രണ്ട് കുട്ടികള്, നാല് വലിയ ആൾക്കാര്. പെർ ആദ്മി കിത്തന ചാർജ്? ട്വന്റി ട്വന്റി ചാർജ് പെർ ആദ്മി. ये शेयरिंग ऑटो का चार्ज
किराया कितना है?
है?
किराया
एक आदमी कितना चार्ज है? ट्वेंटी रुपीस है प्लीज. हाँ, അപ്പം ഏ ചൈൽഡ് കാ ചാർജ് നഹീ ഹേ?
इसका नहीं।
ഓ, അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ എത്ര പേര് അതിനകത്ത്. ചൈൽഡ് മാത്രം മൂന്ന് പേരിരിപ്പുണ്ട്, അല്ലാണ്ട് അഞ്ച് പേരിരിപ്പുണ്ട്. അപ്പൊ ഈ അഞ്ച് പേർക്ക് ഇരുപത് വെച്ച് നൂറ് രൂപ, മൂന്ന് പേർക്ക് ഫ്രീ സർവീസ്. കൊള്ളാല്ലേ സംഭവം? ഇങ്ങനെയുള്ള ഷെയർ ഓട്ടോയിൽ കയറുന്നത് ലാഭമാണ് കേട്ടോ. കയറുന്നവർക്ക്, ഡ്രൈവറിനല്ല, കയറുന്നവർക്ക് ലാഭമാണ്.
बेचो अयोध्या, बेचो अयोध्या। तो क्या ले महाराज गुरु जी ऐसा ज्ञान दे रहा है, बेचो।
അതുകൊണ്ട് നിങ്ങളൊരു സൈറൺ കേൾക്കുന്നുണ്ടോ? വി I Ps ഒക്കെ പോകുന്നതാണ് കേട്ടോ. ഇവിടെ നിറയെ യു പി പോലീസ് നിൽക്കുന്നുണ്ട് കണ്ടോ? ഈ റോഡിൽ കൂടി അവർ പോയത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ബ്ലോക്കിൽ കിടന്നത് ഇവിടെ. See,
sir इधर जाना है।
ദൈവമേ, നമ്മളെ വഴി തിരിച്ചിടുവാണെന്ന് തോന്നുന്നു കേട്ടോ.
अरे कहाँ आ रहा है डायरेक्शन में
മിക്കവാറും തേരി ബസാർ കൊളാവും. നമുക്ക് അങ്ങോട്ടായിരുന്നു തോന്നുന്നു പോകേണ്ടിയിരുന്നത്. ദേ ഇവിടെ ഒരു സാധനം പടിഞ്ഞു വെച്ചിരിക്കുന്നുണ്ടോ?
चार्ज कैसे लो बगल में आदमी पीछे है उसका।
ആ, ഇങ്ങനെ കറങ്ങിയാണ് പോകേണ്ടുന്നത്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക്, ഈ സൈഡ് ബ്ലോക്ക് ഇട്ടേക്കുന്നുണ്ടോ? ദൈവമേ, നമ്മളിതാ തിരിഞ്ഞു പോവാണ് കേട്ടോ. ഏ
अरे यार
ഏ നമ്മള് വന്ന വഴിയെ തന്നെ തിരിഞ്ഞു പോവാ. ദാണ്ട് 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 ദാണ്ട. അയ്യോ, ഇത് കേട്ടോ സൈറൺ, ഏതോ വി I Ps. ദേണ്ട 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 പോലീസ്.
जाना था उधर, उधर से रास्ता ब्लॉक कर दिया। गुरुजी बाहर कहाँ हो जाए सिटी के अंदर, अभी तो अंदर है, पता चले बाहर है प्रतिबंध हो जाए। जाना है अंदर से बाहर किया जा रहा है, बाहर हो जाएंगे बाहर और फंस जाएंगे। हमें तो जाना था ये टेढ़ी बाजार चौराहे तक। दो मिनट से दस मिनट रुक जा रहे हैं सर। टेढ़ी बाजार चौराहा सर, टेढ़ी बाजार चौराहा ये सामने वाला ये। बाबा बाबा बाबे को किया आदमी भैया हेलीकॉप्टर नहीं उड़ा रहे हैं साहब। बहुत से लोग क्या है तो अपना पर्सनली हेलीकॉप्टर लेके उड़े हुए धरती पहले नहीं है, नहीं गिरना।
കണ്ടില്ലേ നമ്മുടെയൊക്കെ ഒരു അവസ്ഥ? വി I പിസിനെ വന്ന് സുഖമായിട്ട് പോകാം, ബട്ട് നമ്മൾ പെട്ടിങ്ങനെ റോഡിൽ കിടക്കും.
राम कथा संग्रहालय
ഞാൻ ഓൾമോസ്റ്റ് ഒന്നര മണിക്കൂറായി തേരി ബസരി പോകാൻ വേണ്ടിയിട്ട് ഈ റിക്ഷയൊക്കെ തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്ത് വേറെ വഴിക്കൂടെ വന്നു, അവിടെയും ബ്ലോക്ക് കിട്ടി. എന്നിട്ട് വേറെ വഴിക്കൂടെ വീണ്ടും ഡൈവേർട്ട് ചെയ്തത് നമ്മൾ ഇവിടെ വന്നു. അപ്പൊ ആക്ച്വലി ഈ വഴിയെ തന്നെയാണ് നേരത്തെ അങ്ങോട്ട് ആ വി I Ps ഒക്കെ പോയത് കേട്ടോ. നമ്മളെ ഇടയ്ക്കൂടെ വേറെ ഏതോ വഴിയെ കയറിയാണ് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്തത്.
ഇപ്പൊ രാം മന്ദിർ അവിടെയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഫ്ലൈ ഓവറിന്റെ മുകളിലിരുന്ന് കണ്ടായിരുന്നു രാം മന്ദിറിന്റെ ഗോപുരങ്ങൾ. ഇതേണ്ട, ഇത് കണ്ടോ രാംപത്ത്. ദേ ഇതുവഴിയാണ് നമ്മൾ ക്യൂവിലൊക്കെ നിൽക്കാൻ പോയത്. ദേ ഇനി ഇവിടെ എന്താവും അവസ്ഥ? ഇതേ ആൾക്കാരൊക്കെ ലഗേജോട്ടൊക്കെ നിൽക്കുന്നുണ്ടോ? ചെക്കൗട്ടോ ചെക്കിനോ ഒക്കെയാണ്. അതുകൊണ്ട് ആൾക്കാര് തലയിൽ ചുവടുമായിട്ടൊക്കെ പോന്നു. ഈ ഒരു സമയത്ത് ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും ആ, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ തന്നെ. അതായത് എനിക്ക് തോന്നുന്നു യു പിയോട് അടുത്ത് കിടക്കുന്ന സ്റ്റേറ്റിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
साइड भैया।
മലയാളീസിനെ വളരെ വളരെ കുറച്ച് മാത്രമേ മലയാളീസിനെ കാണാറുള്ളൂ.
अरे नहीं हो जाओ भैया रोडवे से आप साइड, हम हम साइड होने की बात कर रहे हैं, आप गुस्सा रहे हैं।
ഓ, ഇവിടെ അടിയായി. സൈഡ് അവര് വണ്ടിക്ക് കൊണ്ടുവന്ന് വണ്ടിയിൽ തട്ടിയതാണ്.
आइए मैडम।
ആ ഏ ഇതരേ this one.
हाँ हाँ तभी की रसोई
Oh okay okay okay. അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് കുറെ,
साइड हो इसलिए तो बड़ा बड़ा नहीं कहीं नहीं जाएगा चाचा।
എന്റെ പൊന്നോ, ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒന്നര മണിക്കൂർ മൂക്കേ തൊടാ മുന്നൂറ് വലുതെന്ന് അറിയത്തില്ല, അത് തന്നെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആ, അരുന്ധതി കോംപ്ലക്സ് എന്ന്, Arundhati shopping complex, Arundhati hospitality and shopping complex. അപ്പൊ നമുക്ക് പോയിട്ട് ശബരി റസോയ് എവിടെയാണെന്ന് അന്വേഷിക്കാം. പോയി അടി അടിപൊളിയായിട്ടൊരു ചായയും ടോസ്റ്റും ഒക്കെ കഴിക്കാം. ദേ ആ റെസ്റ്റോറൻറ്റ് ഏറ്റവും ടോപ്പിലാണ്. അതായത് ആ റെഡ് കളർ ഒരു സംഭവം ഇരിക്കുന്നുണ്ട്, അതിന്റെ തൊട്ട് താഴത്തെ ശബരി റസോയ്. അപ്പൊ നമുക്ക് ആ ഫ്ലോറിലേക്ക് കയറാം. ഇത് ഒരു വെൽ സെറ്റപ്പ് ആയിട്ട് പണിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, സെപ്പറേറ്റ് ലിഫ്റ്റ് ഉണ്ട്. അപ്പം ഇതാണ് ഇവിടെ ഈ ബിൽഡിങ്ങിൽ നാലാമത്തെ ഫ്ലോറിലാണ് ശബരി റസോയി ഉള്ളത്. അപ്പം ഇത് അത്യാവശ്യം ഭയങ്കര ഒരു വലിയ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല വലിയ റെസ്റ്റോറൻ്റ് ആണ്, ഒരുപാട് സ്പേസ് ഉണ്ട്, സ്പേഷ്യസ് ഏരിയ ആണ്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതൊക്കെ ഓർഡർ ചെയ്താണ്ട് അത്യാവശ്യം ആൾക്കാർ ഇവിടെ ഇരുന്ന് ആ, എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. സി, ഓ ഇത് ഭയങ്കര കാണുമ്പോൾ ഭയങ്കര ലക്ഷൂറിയസ് ലുക്കാണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഹായ്, ജയ് ശ്രീറാം. ഇത് ആക്ച്വലി ഞാൻ വിചാരിച്ച പോലെ ഒരു കൈൻഡ് ഓഫ് റെസ്റ്റോറൻ്റ് അല്ല. This is look wise different and ambience wise is different. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ ചായ ഓർഡർ ചെയ്തിട്ട് നിങ്ങളോട് പറയാം. അപ്പം ശബരി റസോയുടെ മെനു ഇതാണ് കേട്ടോ. മെനു ഒരു ഭയങ്കര അതും ലക്ഷൂറിയസ് കൈൻഡ് ഓഫ് മെനു ആണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പം ദേ breakfast, continental breakfast hundred and ninety rupees, American breakfast, Indian breakfast two sixty rupees. പിന്നെ സലാഡ്സിൻ്റെ ഒക്കെ പ്രൈസ് ഉണ്ടല്ലേ one fifty five. Starters golden fried baby corn. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രൈസ് ഇവരുടെ മെനുവിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൂപ്പ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി, അത് choice of cream soup one sixty, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇതൊന്നും ഞാൻ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തു. പിന്നെ basmati treasure two twenty five. Okay, anyway നമുക്ക് ചായയും ബ്രെഡ് ടോസ്റ്റും ഓർഡർ ചെയ്യാം. അതല്ലേ നമ്മുടെ ഹൈലൈറ്റുള്ളേ. അവരെന്നെ ഇവിടുന്ന് ഇറക്കി വിടുമായിരിക്കും. I don't know. അന്ന് എന്തായിരുന്നു സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ശബരി റസോയിൽ വന്നിട്ട് ഒരാൾ രണ്ട് രണ്ട് പേര് രണ്ട് ടീ കുടിച്ചു, അതേപോലെ തന്നെ രണ്ട് ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു. നോർമലി ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ടെൻ റുപ്പീസാണ് ഓരോന്നിനും. ബട്ട് ചായക്ക് അമ്പത്തഞ്ച് രൂപയും അതേപോലെ ബ്രെഡ് ടോസ്റ്റിന് സിക്സ്റ്റി ഫൈവും ആണ് അവരെടുത്തത്. സോ ആ ബില്ല് പുള്ളി നെറ്റിലിട്ട് അത് വൈറലായി. അപ്പം ഇവിടുത്തെ അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റി കരാറ് കൊടുത്തിരിക്കുന്ന റെസ്റ്റോറൻ്റാണ്. അത് ബഡ്ജറ്റഡ് ഇതിലാണ് ലിസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ആ റേറ്റ് കൂട്ടിയപ്പോൾ ആ ബില്ലെടുത്തിട്ട് അവർ വൈറലാക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് ശരിക്കും സെയിം ചായയും സെയിം ടോസ്റ്റും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. മാത്രമല്ല എനിക്ക് ഞാൻ എക്സാക്ട്ലി ഞെട്ടിപ്പോയി. കാരണം ഇവിടെ കയറി ഇവിടുത്തെ ഒരു ആംബിയൻസ് കണ്ടപ്പം എങ്ങനെയാണ് പത്ത് രൂപയുടെ ചായയും പത്ത് രൂപയുടെ ടോസ്റ്റും അവർ കൊടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. Really I am so confused. അപ്പോൾ നമ്മുടെ ചായ വന്നിട്ടുണ്ട്. ഞാൻ നിഖിലിനും നിഖിൽ പാണ്ഡേക്കും കൂടെ ഒരു ചായ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ രണ്ട് ചായയും ബ്രെഡ് ടോസ്റ്റുമാണ് പറഞ്ഞത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇപ്പം ബ്രെഡ് ടോസ്റ്റ് അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. Oh, that is free. <laughs> Okay. അപ്പം ആക്ച്വലി നമ്മുടെ ഈ ചായക്കൊപ്പം കുക്കീസ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇതൊരു പത്ത് രൂപയുടെ ചായയാണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്കറിയാം, നമ്മൾ നേരത്തെയുള്ള വീഡിയോക്കകത്തൊക്കെ ഇത്രയേ ഉള്ളൊരു കപ്പിനകത്താണ് പോയി ചായ കുടിച്ചത് അല്ലേ.
കപ്പുവാല എന്ന് പറയുന്നത് ഈ കപ്പാണ് കേട്ടോ, ചെറിയ കുട്ടി കപ്പാണ്.
അപ്പം അതിൻ്റെ ട്രിപ്പിൾ ഉണ്ട് ഈ ഒരു ചായ എന്ന് പറയുന്നത്.
ഇതിലാണ്.
പിന്നെ അത് മാത്രമല്ല വേറെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ വൈഫൈ സർവീസ് ഉണ്ട്, നിങ്ങൾക്ക് ഫ്രീ വൈഫൈ കിട്ടും. പിന്നെ അത് മാത്രമല്ല എത്ര ടൈം വേണമെങ്കിലും, എന്ന് വെച്ചാൽ നിങ്ങൾ ഡേ ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്യാനല്ല പറയുന്നത്, but if you are coming here you can spend lot of time as per your wish. നിങ്ങൾക്ക് നിങ്ങളെ ആരും ഇവിടെ നിന്ന് ഇറക്കി വിടത്തില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം, ഇവിടെ നിന്നിട്ട് രാം മന്ദിറിലെ ദർശൻ, രാം മന്ദിർ ദേ അവിടെ നമ്മൾ ആ കയറി എൻട്രൻസ് കയറി വന്നില്ലേ, അവിടെ അവിടെ നിന്നുകൊണ്ട് രാം മന്ദിർ കാണാൻ പറ്റും. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് ചായയുടെ ബില്ലെന്ന് പറയുന്നതും സെയിം ബില്ല് തന്നെയാണ്. അതായത് ഫിഫ്റ്റി ഫൈവ് റുപ്പീസാണ് പെർ ടീക്ക്, നൂറ്റി പത്ത് രൂപ. C G S T two point five percentage, S G S T two point five percentage, അങ്ങനെ ടോട്ടൽ നൂറ്റി പതിനാറ് രൂപയാണ് ഈ രണ്ട് ചായ കുടിച്ചതിന് നമുക്ക് ഇവിടുന്ന് പേ ചെയ്യേണ്ടി വന്നത്. അപ്പം ബില്ലിൽ നമ്മൾ ഇൻ്റർനെറ്റിൽ കണ്ട ബില്ലിനകത്ത് മാറ്റമൊന്നുമില്ല, സെയിം ആ ബില്ല് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അയോ അതായത് അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയായിട്ട് ഇവർ കരാറുണ്ടാക്കിയിരിക്കുന്നത് ബഡ്ജറ്റഡ് ഹോട്ടലിൻ്റെ കരാറാണ്. അതായത് പെർ ടീക്ക് പത്ത് രൂപയും ടോസ്റ്റിന് പത്ത് രൂപയും അങ്ങനത്തെ പ്രൈസിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഹോട്ടലിനകത്ത് കയറി നമ്മൾ ചായയും കുടിച്ച് അല്ലെങ്കിൽ ഫുഡും കഴിച്ചിട്ട് ആ ഒരു പ്രൈസ് നമുക്ക് കൊടുക്കാൻ തോന്നില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ച് വേണമെങ്കിൽ കാശ് കുറച്ച് കൂടുതൽ കൊടുക്കും. അത്രയ്ക്ക് നല്ലൊരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് അതിനകത്തുള്ളത്. അപ്പം ഈ ഹോട്ടലിൻ്റെ ആംബിയൻസ് ഒക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, പത്ത് രൂപയ്ക്ക് ഇവിടുന്ന് ചായ കുടിക്കാൻ നിങ്ങൾക്ക് തോന്നുമോ അല്ലെങ്കിൽ അത് ശരിയാണോ എന്നുള്ളത്. ഇനി ഇവർ തമ്മിൽ, അതായത് അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും ഈ ഒരു ഹോട്ടലിൻ്റെ ഓണേഴ്സും തമ്മിൽ, ഹോട്ടലിൻ്റെ ഓണേഴ്സ് ആക്ച്വലി ഗുജറാത്ത് ബേസ്ഡ് ആണ്, അവർ തമ്മിൽ ഉണ്ടാക്കിയൊരു എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് അത് അവർ സോർട്ട് ഔട്ട് ചെയ്യട്ടെ അല്ലേ. ആക്ച്വലി അവർ ഇവർക്ക് എന്താ ഇതിൻ്റെ കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചായയുടെ ഇതിൻ്റെയൊക്കെ നോർമൽ പ്രൈസ് പത്ത് രൂപയിലേക്ക് മാറ്റി എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ നമുക്ക് കിട്ടിയ ബില്ലെന്ന് പറഞ്ഞാൽ സെയിം അതേ ബില്ല് തന്നെയാണ് കേട്ടോ. അതിനകത്ത് ബില്ലിനകത്ത് ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല.